ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ അമ്മാമ്മയുടെ ആങ്ങളയുടെ മോൻ്റെ കല്യാണത്തിനാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് കല്യാണത്തിലേക്ക് പോയാലോ? അങ്ങനെ ഗൈസ്, അടു അടുത്ത അടിപൊളി കല്യാണമായിരുന്നു ഗൈസ് ഇത്. എൻ്റെ അങ്കിളും ആൻറ്റിയും കല്യാണം കഴിച്ചു അങ്ങനെ. അപ്പോൾ ഗൈസ്, പിന്നെ ഞങ്ങൾ പോയത് ഓഡിറ്റോറിയത്തിലേക്കാണ്. അവിടെ welcome drink ആയിട്ട് പൈനാപ്പിളിൻ്റെ ഉണ്ടായിരുന്നു, പേരക്കേൻ്റെ ഉണ്ടായിരുന്നു, വാട്ടർമെലൺ ഉണ്ടായിരുന്നു, അപ്പം മുന്തിരി ഉണ്ടായിരുന്നു. ഇത് മൂന്ന് നാല് എൻ്റെ അനിയത്തിക്ക് ഇഷ്ടമായത് വാട്ടർമെലൺ ആണ്.
അങ്ങനെ എടുക്കുമ്പോ നീള
ഞാൻ കുടിച്ചത് പൈനാപ്പിൾ ആയിരുന്നു ഗൈസ്. സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു ഗൈസ്. നല്ല തണുത്തൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ സലാഡിൻ്റെ സെക്ഷനായിരുന്നു. സലാഡും പിന്നെ ഈ ഐസ്ക്രീമിലിടാനൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു ഗൈസ്. എല്ലാം ഞാൻ ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഓഡിറ്റോറിയം നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ഗൈസ്, പിന്നെ നമ്മൾ പതുക്കെ നമ്മുടെ ഫുഡ് സെക്ഷൻ സെക്ഷനിലേക്ക് പോയി. അപ്പം ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, മറ്റേലൊന്നുമില്ലായിരുന്നു ഗൈസ്.
ആ, ഒന്നുമില്ല.
ചിക്കൻ വറുത്തതുണ്ടായിരുന്നു, പോർക്ക് ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, മീൻ ഫ്രൈ ഉണ്ടായിരുന്നു, മീൻ, അങ്ങനെ കുറേ വിഭവങ്ങളുണ്ടായിരുന്നു ഗൈസ്. അച്ചാറ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു ഗൈസ്.
ആ.
ഇതൊക്കെയാണ് അവിടെ ഗൈസ്. ഞാൻ ചെന്നപ്പോൾ ആൻറ്റിമാർക്ക് ഭയങ്കര നാണമായിരുന്നു. ഇതൊക്കെയാണ് കേട്ടോ അവിടുത്തെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കണ്ടോ ഗൈസ്. പിന്നെ സെന്ററിലായിട്ടാണ് ഈ സലാഡിന്റെ ഇതൊക്കെ വരുന്നത്. ഇപ്പൊ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഐസ്ക്രീമിന്റെ സെക്ഷനാണ് ഗൈസ്. ഇത് അവർ ചെറുക്കനും പെണ്ണും വന്ന ഒരു ഇതാണ്. മുമ്പിൽ ഡാൻസ്, പുറകിൽ ഇത് എന്താണ് മെഴുകുതിരി ചൊല്ലൊക്കെയാണ് വരുന്നത് ഗൈസ്. ഇതാണ് എൻ്റെ അങ്കിളും ആൻറ്റിയും ക്ലിൻറ്റൺ, അഞ്ജന.
അപ്പോൾ ഗൈസ്, ഞാനങ്ങനെ പൊറോട്ട, അപ്പം, പിന്നെ
അപ്പോൾ ഇത് കണ്ടോ ഗൈസ്, ചിക്കൻ ഫ്രൈ, പിന്നെ സ്റ്റൂ കറി ഉണ്ടായിരുന്നു, ഇതും കഴിക്കണ്ടായിരുന്നു. പിന്നെ ഒരു പിസ്തേൻ്റെ കേക്ക് ഉണ്ടായിരുന്നു, പിന്നെ ഐസ്ക്രീം. ഇതും അടിപൊളിയായിരുന്നു ഗൈസ്. പിന്നെ എൻ്റെ അനിയത്തീൻ്റെ പാട്ടായിരുന്നു. എൻ്റെ അനിയത്തി സ്റ്റേജ് കണ്ടില്ലേ, ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും അടിപൊളിയായിരിക്കും. അപ്പൊ ഗൈസ്, നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അടുത്ത വീഡിയോ ഇനി വരുന്നതായിരിക്കും. ബൈ.